നമസ്കാരം, ഞാൻ സഞ്ജു ആണ്. ഗുണ്ടൽപേട്ടിലു ആണ് എന്ന് ഞാൻ ഉള്ളത്. ഗുണ്ട്ലുപേട്ടിനടുത്തുള്ള ബേഗൂരിലെ ദേശീയ പാത 766-ന് സമീപമുള്ള സൂര്യകാന്തിപ്പാടങ്ങൾ ഒരു പ്രധാന ഫോട്ടോഗ്രാഫിക് സെൽഫി പോയിന്റായി മാറുന്നു. ഹൈവേയിൽ വാഹനമോടിക്കുന്ന ആളുകൾ തിളങ്ങുന്ന മഞ്ഞ സൂര്യകാന്തികൾ നിറഞ്ഞ വയലിൽ പ്രത്യേക നിമിഷങ്ങൾക്കായി വാഹനങ്ങൾ നിർത്തുന്നു. കർണാടകയിലെ പൂക്കളം എന്നാണ് gundlupet അറിയപ്പെടുന്നത്. വിശാലമായ സൂര്യകാന്തി, ജമന്തി വിളകൾക്ക് പേരുകേട്ട ഈ മനോഹരമായ സ്ഥലം. മനോഹരമായ പച്ചക്കുന്നുകൾ പശ്ചാത്തലമാക്കി റോഡിനിരുവശവും മഞ്ഞ സൂര്യകാന്തി പൂക്കളുടെ ഒരു കടൽ ഇവിടെ കാണാം. നേരിയ ചാറ്റൽമഴയ്ക്കിടയിലും പൂക്കൾ വിരിഞ്ഞു. മഴ ഈ വേഗത്തിൽ തുടർന്നാൽ മികച്ച വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കർഷകർക്ക് ആഹ്ലാദമേകി. ഭാഗ്യവശാൽ പൂക്കൾ വാടി മരിക്കാതിരിക്കാൻ ഈ വർഷം വരണ്ട കാലാവസ്ഥയില്ല. ബേഗൂരിലും പരിസരത്തുമായി ധാരാളം കർഷകർ പതിവായി സൂര്യകാന്തി കൃഷി ചെയ്യുന്നു. അവർ വിളകൾ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണ്. ജൂൺ ജൂലൈ മാസങ്ങളിൽ പൂക്കൾ വിരിയുകയും വയലുകൾ ഭീമാകാരമായ പൂക്കളാൽ തിളങ്ങുന്ന മഞ്ഞനിറമാവുകയും അത് ഒരു കാഴ്ചയായി മാറുകയും ചെയ്യുന്നു. പൂക്കൾക്ക് താഴെയുള്ള മനോഹരമായ ഫോട്ടോഗ്രാഫിക് സെൽഫി നിമിഷങ്ങൾ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത വയലുകൾ ഒരു കാന്തം പോലെ യാത്രക്കാരെ വലിക്കുന്നു. പ്രശസ്ത ടൂറിസ്റ്റ് കേന്ദ്രവും തീർത്ഥാടന കേന്ദ്രവുമായ ഹിമവത് ഗോപാലസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ ഹങ്കല, പുത്തനപുര, കള്ളിഗൗഡനഹള്ളി തുടങ്ങിയ ഗ്രാമങ്ങളിലും ചുറ്റുമുള്ള ഗ്രാമങ്ങളിലും സൂര്യകാന്തി പാടങ്ങളുണ്ട്. നൂറുകണക്കിനാളുകൾ വയലുകൾ സന്ദർശിക്കുന്നത് മുതലെടുത്ത് ചില സംഭകരായ കർഷകർ 1000 രൂപ സമാഹരിക്കുന്നു. 10 മുതൽ രൂപ. ഒരു ഫോട്ടോ ഓപ്പിന് 20 അവ വിള നശിപ്പിക്കാതിരിക്കാൻ. ഈ ഗ്രാമങ്ങളിലെ സമീപകാല പ്രതിഭാസമാണ് സൂര്യകാന്തി കൃഷി. ഒന്നുരണ്ട് കർഷകരിൽ നിന്ന് ആരംഭിച്ച ഇത് ഹ്രസ്വകാല വിളയായതിനാൽ കൃഷി വ്യാപകമാണ്. ചെടികൾ വളർന്നു തുടങ്ങിയാൽ പാടങ്ങളിൽ കാര്യമായ ജോലിയില്ല. എണ്ണയെടുക്കാൻ അയക്കാനുള്ള പൂക്കൾ വിളവെടുക്കുമ്പോഴാണ് ജോലി. ഇപ്പോൾ 13,000 ഹെക്ടറിൽ സൂര്യകാന്തി കൃഷി ചെയ്യുന്നു. ഈ പ്രദേശത്തെ പ്രധാന വിളകൾ മഞ്ഞൾ, റാഗി, കരിമ്പ് എന്നിവയാണെങ്കിലും തൊഴിലാളികൾ കുറവുള്ള ഈ വിളയ്ക്ക് ഇപ്പോൾ ധാരാളം ആളുകൾ ഉണ്ട്. കൂടാതെ സൂര്യകാന്തി എണ്ണയുടെ അംശവും സൂര്യകാന്തി എണ്ണയുടെ ജനപ്രീതിയും കാരണം സൂര്യകാന്തിക്ക് ഉയർന്ന ഡിമാൻഡുണ്ട്. ബന്ദിപ്പൂർ, കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിൽ എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലും സൂര്യകാന്തിപ്പാടങ്ങളിലേക്കുള്ള സന്ദർശകരുടെ എണ്ണത്തിലും വൻ വർധനയുണ്ട്. വിനോദസഞ്ചാരികൾ മാത്രമല്ല, മൈസൂരിൽ നിന്നുള്ള ആളുകൾ, പ്രത്യേകിച്ച് കോളേജ് വിദ്യാർത്ഥികൾ, സെൽഫി നിമിഷങ്ങൾക്കായി വയലുകളിലേക്ക് പോകുന്നു. മഞ്ഞയും പച്ചയും നിറഞ്ഞ വയലുകൾക്കിടയിൽ വിനോദസഞ്ചാരികൾ തങ്ങളെത്തന്നെ കാണുന്നതിൽ സന്തോഷിക്കുമ്പോൾ, വിനോദസഞ്ചാരികൾ അവരുടെ വയലുകളിൽ ചെലവഴിക്കുന്ന സമയത്തിന് പണം ഈടാക്കുന്നതിലൂടെ കർഷകർക്ക് കുറച്ച് അധിക വരുമാനം ലഭിക്കും.
ഒരേക്കർ സ്ഥലത്ത് ഒരു കർഷകൻ 6 ക്വിന്റലോളം സൂര്യകാന്തി ലഭിക്കും. ഇവിടെ വളരുന്ന സൂര്യകാന്തി പൂക്കൾ പറിച്ചെടുത്ത് മൈസൂരുവിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് സൂര്യകാന്തി എണ്ണ വേർതിരിച്ചെടുക്കുന്നു. ദേശീയപാതയിൽ ഒരു വശത്ത് തമിഴ്നാട്ടിലേക്കും കേരളത്തിലേക്കും മറുവശത്ത് മൈസൂരുവിലേക്കും പോകുന്ന വിനോദസഞ്ചാരികളെ ദിവസേന കാണുന്നു. പലരും സൂര്യകാന്തി ഫാമുകളിൽ ചിത്രങ്ങൾ ക്ലിക്ക് ചെയ്യാൻ ഇറങ്ങും. കൂടാതെ ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തിലേക്ക് പോകുന്ന നിരവധി സന്ദർശകർ ഫോട്ടോകൾ ക്ലിക്ക് ചെയ്യുന്നതിനായി സൂര്യകാന്തി പാടങ്ങളിൽ നിർത്തുന്നു. ഇന്ത്യയിലെ കർണാടകയിലെ ചാമരാജനഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മുനിസിപ്പൽ പട്ടണമാണ് ഗുണ്ട്ലുപേട്ട്. ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം 200 കിലോമീറ്റർ, മൈസൂരിൽ നിന്നുള്ള നേരിട്ടുള്ള റോഡ് 60 കിലോമീറ്റർ. മൈസൂർ, വയനാട്, കോഴിക്കോട് വഴി പോകുന്ന നാഷണൽ ഹൈവേ 766-ൽ കർണാടകയിലെ അവസാനത്തെ പട്ടണമാണ് ഗുണ്ട്ലുപേട്ട്. തമിഴ്നാട് കേരള സംസ്ഥാന അതിർത്തിയോട് വളരെ അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 181 ഗുണ്ട്ലുപേട്ടിൽ നിന്ന് ആരംഭിച്ച് ഊട്ടി, കോയമ്പത്തൂർ വഴി തമിഴ്നാട്ടിലെ നാഗപട്ടണത്ത് അവസാനിക്കുന്നു. ഗണ്ട്ലുപേട്ട് സൂര്യകാന്തി പൂന്തോട്ടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം കഴിഞ്ഞ ആഴ്ച ജൂൺ മുതൽ ഓഗസ്റ്റ് പകുതി വരെയാണ്. സൂര്യകാന്തി പൂക്കൾ നിറഞ്ഞുനിൽക്കുകയും സുഖകരമായ കാലാവസ്ഥയുമാണ്.